الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വളരെ സൂക്ഷ്മതയോടുകൂടി കൊണ്ടു നടന്നുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും ഓരോരുത്തരോടും പ്രത്യേകമായി വസ്വിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ലോകത്ത് അയക്കപ്പെട്ട പ്രവാചകന്മാരുടെ അനുയായികളിൽ ഏറ്റവും കുറഞ്ഞ ആയുസ്സുള്ള ഒരു സമൂഹം നാം അടങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്.
മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നൂറ്റാണ്ട് കണക്കിന് ജീവിച്ചവരും ആയിരം വർഷം ജീവിച്ചവരും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ പറ്റും. എന്നാൽ അവരെക്കാളെല്ലാം മുമ്പേ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തായ നമ്മളായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം മുൻകഴിഞ്ഞ സമൂഹത്തേക്കാൾ സൽക്കർമ്മങ്ങൾ ഈ ഉമ്മത്തിന് അള്ളാഹു നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രതിഫലം ലഭിക്കാവുന്ന ധാരാളം പ്രവർത്തനങ്ങളും അവസരങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് സാധ്യമാകുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത് തന്റെ റബ്ബിനെ സന്തോഷത്തോടു കൂടി കണ്ടുമുട്ടുക എന്നതാണ്. അതാണ് ഏറ്റവും വലിയ മഹത്തായ പ്രതിഫലം. അള്ളാഹുവിനെ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാൻ സാധിക്കുക എന്നുള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹത്തായ പ്രതിഫലം ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുള്ള മാർഗങ്ങൾ പ്രധാനമായും രണ്ടെണ്ണമാണ്. അതിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളത് ഒരാളുടെ വിശ്വാസം തന്നെയാണ്. ഷിർക്കില്ലാത്ത പവിത്രമായ വിശ്വാസം. രണ്ടാമത് ആ വിശ്വാസത്തെ തുടർന്നുകൊണ്ടുള്ള സൽക്കർമ്മങ്ങൾ. ഖുൽ, നബിയെ പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, പ്രവാചകനെ പരിചയപ്പെടുത്തുകയാണ്, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. എന്താണ് പ്രവാചകന്റെ പ്രത്യേകത? യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, എനിക്ക് അള്ളാഹു ഏകനാണ്, നിങ്ങളുടെ രക്ഷിതാവ് ഇലാഹ് അള്ളാഹു അവൻ ഏകനാണ് എന്ന് വഹയ് നൽകിയിട്ടുണ്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ അതിന്റെ ബാക്കി ഭാഗം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ഫമൻ, അപ്പോൾ യാതൊരുവൻ, നമ്മളെക്കുറിച്ചാണ്, കാന യർജൂ ലിഖാ റബ്ബി, തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാനെ നേർക്ക് നേരെ കാണണം, അതാണ് എന്റെ ജീവിതത്തിന്റെ അഭിലാഷമെന്ന് ഒരാൾക്ക് ഉണ്ടെങ്കിൽ, ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളട്ടെ. ആ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അവന് ഇബാദത്തെടുക്കുന്ന വിഷയത്തിൽ യാതൊരാളെയും അവൻ പങ്കു ചേർക്കാതിരിക്കുകയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് കഹ്ഫിലെ നമ്മൾ ഇന്ന് പാരായണം ചെയ്ത ആ സൂറത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഒത്തുവരുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ തൃപ്തിപ്പെടുക, ഇഷ്ടപ്പെടുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കർമ്മം സൽക്കർമ്മമാകുന്നത് ഈ രണ്ട് നിബന്ധനകൾ പൂർത്തിയാകുമ്പോഴാണ്. എന്താണ് രണ്ട് നിബന്ധനകൾ? ഒന്ന്, ശിർക്കുണ്ടാവാൻ പാടില്ല. രണ്ട്, അത് അനുസൃതമായ സൽക്കർമ്മമായിരിക്കണം. മാത്രമല്ല അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി അമല് ചെയ്യുക കൂടി ചെയ്യണം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മാതൃകയിൽ മാത്രമായിരിക്കണം എന്നത്. റസൂലുള്ള എന്താണോ സ്വർഗത്തിലേക്കുള്ള വഴി പഠിപ്പിച്ചത്, ആ വഴിയായിരിക്കണം താൻ സ്വീകരിക്കേണ്ടത്. അങ്ങനെ അല്ലാത്ത ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കുകയില്ല. വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസമുള്ള മനുഷ്യരെ വിളിച്ചിട്ടല്ല പറയാ, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് അള്ളാഹുവിലും പരലോകത്തിലും ഖിയാമത്ത് നാൾ ഒക്കെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ മുഅ്മിനീങ്ങളാണ്. എങ്കിൽ നിങ്ങളെ കർമ്മം സ്വീകരിക്കണോ? അത്തിഉല്ലാഹ വ അത്തിഉ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും നിങ്ങൾ അനുസരിക്കണം. ആ പ്രവാചകന്റെ കൽപ്പനയ്ക്ക് അനുസൃതമല്ലെങ്കിൽ എന്താണ്? നിങ്ങൾ ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതൊന്നും അള്ളാഹു സ്വീകരിക്കൂല. വലാ തുബ്തിലു അഅമാലക്കും, പ്രവാചകനെ അനുസരിക്കുന്നതിന് വിരുദ്ധമായാണ് കർമ്മങ്ങളെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയാതിരിക്കണം, ഫലശൂന്യമാക്കാതിരിക്കണം. അതിന് നിങ്ങൾ പ്രവാചകൻ അനുസരിക്കണം, അള്ളാഹിന്റെ കിതാബിനനുസരിച്ച് നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം. ഒരു യഥാർത്ഥ വിശ്വാസി അവന്റെ ശരിയായ ജീവിതത്തെക്കുറിച്ച് അള്ള പറയാ, വമൻ ഒരുത്തൻ അറാദൽ ആഖിറ, അറാദൽ ആഖിറ, അവന് ആഖിറത്തിൽ ജയിക്കണമെന്നാണ് അവന്റെ ഉദ്ദേശം. ഇറാദത്ത് അതാണ്, അവന്റെ ആഗ്രഹം അതാണ്. എങ്കിൽ വസആലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, സത്യവിശ്വാസിയായിക്കൊണ്ട് അതിന് വേണ്ടുന്ന മുറപ്രകാരം, ഏതാണ് ആ മുറ? അള്ളാഹ് അള്ളാന്റെ റസൂലും കാണിച്ചു തന്ന മുറ, ആ പ്രകാരം അതനുസരിച്ച് അവൻ ജീവിക്കട്ടെ. ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ, അങ്ങനെ ആരെങ്കിലും പ്രവാചകന്റെ പാത പിൻപറ്റിക്കൊണ്ട് കടന്നു വന്നാൽ അവന്റെ അമലുകൾ അള്ളാഹു തീർച്ചയായും പരിഗണിക്കും, അള്ളാഹു പ്രതിഫലം നൽകും. അല്ലാത്തത് അള്ളാഹു പ്രതി അള്ളാഹു പ്രതിഫലം നൽകുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതിക്കൊണ്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയാണ് വിശ്വാസികളെ, നമ്മുടെ അമല് ചെയ്യുന്ന നമ്മുടെ വിശ്വാസത്തിലും കർമ്മത്തിലും ഇടപെടുക എന്നുള്ളതാണ് ശൈത്വാൻ ചെയ്യുന്ന വലിയ ഇടപെടൽ. നമ്മളെപ്പോഴും പറയുന്ന മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയം, വിശ്വാസകാര്യങ്ങളിൽ മാലിന്യം ചേർക്കുക, അവന്റെ കർമ്മങ്ങളിൽ ഇല്ലാത്തത് ചേർത്തുകൊണ്ട് ആ അമലിനെ ഫലശൂന്യമാക്കി കളയുക. ഇതാണ് പിശാചിന്റെ പണി. വിശ്വാസികളെ നരകത്തിലേക്ക് എത്തിക്കാൻ പിശാചെടുക്കുന്ന തന്ത്രം അതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ പിശാച് പറഞ്ഞൊരു വാചകം അള്ളാഹു എടുത്തുദ്ധരിച്ചത്. ഖാല, പിശാച് പറഞ്ഞു, ഫബിമാ അഗ്വൈതനി, നീ എന്നെ വഴി പിഴപ്പിച്ചതിനാൽ. അള്ളാഹു അവന്റെ അഹങ്കാരത്തിന് ഒരു പണിഷ്മെന്റ് കൊടുത്തു, ശിക്ഷ കൊടുത്തു. നീ എന്നെ വഴി പിഴപ്പിച്ചു എന്നാ പിശാച്. പിശാചിന് മനസ്സിലായി അള്ളാഹ് എന്നെ കൈവിട്ടു എന്നുള്ളത്. അപ്പൊ അവൻ പറഞ്ഞു, ലഅഖഉദന്ന ലഹും സിറാത്തൽ മുസ്തഖീം, നിന്റെ നേരായ നല്ല വിശ്വാസികളുണ്ടല്ലോ, അവരുടെ വിശ്വാസ മാർഗത്തിൽ കർമ്മമാർഗത്തിൽ അവർക്ക് അതിലേക്ക് പ്രവേശിക്കാൻ ഒരു തടസ്സമായി ഞാൻ അവിടെ കിടന്നിരിക്കുന്ന. എപ്പോഴും ഒരു ഇടത്തുനിന്നൊരു തള്ള്, തിന്മയിലേക്കൊരു ആട്ട്, അതുപോലെ ചെയ്യുന്ന അമല് പ്രവാചകൻ പഠിപ്പിച്ചതല്ലാതെയാക്കുന്ന ഒരു രീതി പിശാച് കൊണ്ടുവരും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ സന്ദർഭത്തിലും നമ്മളത് പഠിക്കണം. നോക്കൂ നിങ്ങൾ, അയ്യായിരം വർഷം പഴക്കമുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് സ്വീകരിക്കണം എന്ന് പറയാൻ എന്താ കാരണം? മനുഷ്യന്മാർ ആ മില്ലത്ത് നിന്ന് ഇങ്ങനെ മാറി മാറി മാറിപ്പോകും. അതുകൊണ്ടാണ് പതിനാല് നൂറ്റാണ്ട് മുമ്പ് വന്ന പ്രവാചകൻ ആ മില്ലത്ത് ഇബ്രാഹിം അതിലേക്ക് തന്നെ നമ്മൾ മടങ്ങണം എന്ന് പഠിപ്പിച്ചത്. നമ്മൾ മാറാൻ ധാരാളം അവസരങ്ങൾ പിശാച് ഒരുക്കിക്കൊണ്ടേയിരിക്കും. അതില് വിശ്വാസികളായ നമ്മെ പിടിച്ച് ഉലക്കാൻ അവൻ കാത്തിരിക്കുക. കാരണം എന്താ അറിയോ, ഈ റമദാൻ വന്നാൽ ഒരു പ്രത്യേകത ഉണ്ട്. ആ റമദാൻ വരുന്നോട് കൂടി അധികം ആളുകളും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ആ റമദാനിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അമല് ശരിക്കും ചെയ്തവനെ അള്ളാഹ് സ്വർഗത്തിൽ കണ്ടാക്കും. അപ്പൊ ആദ്യം തന്നെ അതിന് തടസ്സമിടണം. ഈ റജബ്, ശഅബാന്, ഈ രണ്ട് മാസങ്ങൾ അതിന് പിശാച് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രങ്ങളാണ്. റജബ് മാസം നമ്മൾ പഠിച്ചതാണ്. ഇതേപോലെ ഇപ്പൊ നമ്മൾ ശഅബാൻ മാസത്തിലാണുള്ളത്. ഈ ശഅബാൻ മാസവും ഇങ്ങനെ കുറേ അധികം വസ്വാസുകൾ പിശാച് കൊണ്ടുവരും. എന്നാൽ അതിൽ കുറേ അധികം സുന്നത്തുകൾ ഉണ്ട്. ആ ഷെഹ്ർ ശഅബാൻ ധാരാളം പ്രത്യേകതകൾ അല്ലാഹ് നൽകിയ മാസ. റജബിനെ പോലെ മുഹറം, ദുൽഖഅദ്, ദുൽഹിജ്ജ, റമളാൻ ഇങ്ങനെയുള്ള മാസങ്ങൾ അല്ലാഹ് പ്രത്യേകമായി എണ്ണിയത് പോലെ ചില പ്രത്യേകതകൾ ശഅബാൻ മാസത്തിനും അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ അതിലെന്ത് ചെയ്യും? ശഅബാനിന്റെ പോരിശ പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മളെ കൊണ്ടാണ് ചെയ്യും. പിന്നെ വരാലോ റമദാന, അതോടുകൂടി അവൻ അള്ളാഹ്ക്ക് വേണ്ട, അവന്റെ പട്ടിണി അള്ളാഹ് അള്ളാഹ്ക്ക് വേണ്ട, അവന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട, പ്രാർത്ഥന അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹു അത്ര ഹതഭാഗ്യവാന്മാരിൽ നിന്ന് നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആദ്യം നമുക്ക് സഹോദരങ്ങളെ, പ്രവാചകൻ എന്താണ് ഈ ശഅബാൻ മാസത്തിൽ പ്രത്യേകത പഠിപ്പിച്ചിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ശഅബാൻ മാസത്തിലാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അൻ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുവാൻ പറ്റും, വഹുവ ശഹ്റുൻ, ഈ മാസം തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിങ്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന, അള്ളാഹു സ്വീകരിക്കുന്ന, കണക്ക് വെക്കുന്ന ഒരു മാസമാണ് ഈ ശഅബാൻ മാസം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആരുടെ അമലാണ് ഉയർന്നു പോവുക? പരസ്പരം ശത്രുത വെച്ച് പുലർത്താത്തവർക്ക്, ശിർക്ക് ചെയ്യാത്തവർക്ക്, വൻ പാപങ്ങൾ ചെയ്യാത്തവർക്ക് റഹ്മാനായ റബ്ബ് പാപങ്ങൾ പുറത്തു കൊടുക്കും എന്നാണ്. ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിന ശഅബാൻ. ശഅബാനിന്റെ ആ പതിനഞ്ചിന്റെ അല്ലെങ്കിൽ അത്തരം രാവുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പകുതിയുടെ രാവിൽ പടപ്പുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നാൻ. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അള്ളാഹ് നോക്കുന്നാൻ. റസൂലുള്ളാഹി പറഞ്ഞ ഹദീസാണ്, ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അള്ളാഹു തന്റെ അടിമകൾക്കൊക്കെ പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ, മുശ്രിക്കിനൊഴികെ, ഔ മുശാഹിനിൻ, ശത്രുത വെച്ച് പുലർത്തുന്നവനും ഒഴികെ. മനസ്സിൽ ആരോടെങ്കിലും വെറുപ്പും വിദ്വേഷവും അറപ്പൊക്കെ ഉള്ള ശത്രുത ഉണ്ടോ, ഓൻ അള്ള പുറത്തു കൊടുക്കൂല. ഷിർക്ക് ചെയ്യുന്നുണ്ടോ, അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ, മരിച്ചുപോയവരോട് പ്രാർത്ഥന അർത്ഥിക്കുന്നുണ്ടോ, അള്ളാഹു വിരോധിച്ച ഷിർക്കിന്റെ എന്തെങ്കിലും അടയാളങ്ങൾ കൊണ്ടടക്കുന്നുണ്ടോ, ഓന്റെ അമല സ്വീകരിക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു ഹദീസ്, ഇന്നല്ലാഹ യത്തലിഉ അലാ ഇബാദിഹി ഫീ ലൈലത്തിൻ നിസ്ഫ്, പതിനഞ്ചിന്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മിൻ ശഅബാൻ, ശഅബാൻ മാസത്തിലെ പതിനഞ്ചിന് അള്ളാഹു പ്രത്യേകമായ തിരുദർശനം ഉണ്ടാകും. എന്നിട്ട് പറഞ്ഞു ഫയഗ്ഫിറു ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. വയുംലി ലിൽ കാഫിരീൻ, സത്യനിഷേധികൾക്ക് അവരെ അമൽ അവിടെ ദുനിയാവ് തന്നെ വെച്ച് അള്ളാഹു പുറത്തു കൊടുക്കാതെ അവധി നീട്ടിക്കൊടുക്കും. വയദു അഹ്ലുൽ ഹിഖ്ദി ബിഹിഖ്ദിഹിം ഹത്താ യദ്ഉഹു, പരസ്പരം പകയും വിദ്വേഷവും വെക്കുന്നവർ അതവർ അത് ഉപേക്ഷിക്കുന്നത് വരെ അവരുടെ കർമ്മങ്ങൾ പരിഗണിക്കാതെ ഒഴിവാക്കുകയും ചെയ്യും. ഇത്ര അദാബുണ്ട് ആ വിഷയത്തിൽ. ആരോടെങ്കിലും തെറ്റിക്കൊണ്ടാ ജീവിക്കണമെങ്കിൽ അള്ളാഹ് സ്വീകരിക്കൂല സഹോദരങ്ങളെ. നമ്മൾ അഭിമാനവും ദുരഭിമാനവും നോക്കണ്ട. ഇന്റെ അമൽ അള്ള സ്വീകരിക്കണമെങ്കിൽ എനിക്ക് ഇവനോട് തെറ്റാൻ പറ്റൂല, പക വെക്കാൻ പറ്റൂല, വെറുപ്പ് വെക്കാൻ പറ്റൂല. അതെന്ത് കാരണമായിക്കോട്ടെ, നമ്മളെ ഭാഗം വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ സ്നേഹത്തിലും ബഹുമാനത്തിലും ആദരവും ജീവിക്കുന്നത് ആരുടെയും പോരിശ കിട്ടാനല്ല, ആരുടെ മുമ്പിലും ചെറുതാവാനോ വലുതാവാനല്ല, അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടാനാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതാണ് ശഅബാൻ മാസത്തിലെ ഒരു പോരിശ. മറ്റൊന്ന് സഹോദരങ്ങളെ, അള്ളാന്റെ പ്രവാചകൻ ശഅബാൻ മാസത്തെ എങ്ങനെ സ്വീകരിച്ചു, അങ്ങനെ നമ്മൾ സ്വീകരിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഉമ്മുൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു തആല അൻഹ, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യകുനി നബിയ്യു യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ, ശഅബാനിനേക്കാളും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചൊരു മാസം വേറെ ഉണ്ടായിട്ടില്ല എന്ന് പൂർണ്ണമായി. മറ്റൊരു ഹദീസിൽ കാണാം, ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു, പ്രവാചകൻ ശഅബാൻ മാസം മുഴുവൻ റമളാനിനെ പോലെ തന്നെ മുഴുവൻ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നൊരു ഹദീസിലുണ്ട്. റസൂലുള്ള ഈ മാസത്തെ സ്വീകരിച്ചത് നോമ്പനുഷ്ഠിച്ചുകൊണ്ടാണ്.
മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞു, ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ആ ചോദ്യത്തിന് മറുപടി എന്താ റസൂലെ, നിങ്ങൾ കാര്യമായിട്ട് പരിഗണിക്കുന്നുണ്ടല്ലോ ശഅബാൻ മാസത്തെ, എന്താണ് ഇത്ര നോമ്പൊക്കെ അനുഷ്ഠിക്കുന്നു ചോദിച്ചപ്പോ ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻ ബൈന റജബിൻ വ റമളാൻ, മനുഷ്യന്മാരൊക്കെ അശ്രദ്ധമായി പോകുന്ന മാസമാണ് റജബിനും പിന്നെ അതുപോലെ തന്നെ റമളാനിനും ഇടയിൽ റമളാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങാതെ കാത്തിരുന്ന് ഈ ശഅബാൻ അങ്ങോട്ട് മറന്നു പോകും. അങ്ങനെ ജനങ്ങളൊക്കെ അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസം. പക്ഷേ ആ മാസത്തിനൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഉസാമ വഹുവ ശഹ്റുൻ തുർഫഉ മിനൽ അഅമാലി ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിലേക്ക് അവന്റെ മുഅ്മിനീങ്ങളുടെ അമലുകൾ കയറിപ്പോകുന്ന അള്ളാഹു സ്വീകരിക്കുന്ന മാസമാണ് ആ മാസം. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിം, ആ മാസത്തിൽ ഞാൻ നോമ്പനുഷ്ഠിക്കുന്നവനായി അള്ളാന്റെ എന്റെ അമലുകൾ സ്വീകരിക്കപ്പെടുന്നതായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു മാസങ്ങളെക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അധികരിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം ആ മാസത്തിൽ പൂർണ്ണമായോ അല്ലെങ്കിൽ അതിലെ അധിക ദിവസങ്ങളോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ചു എന്നതാണ്. എന്ന് പറഞ്ഞ ആരാധനയിൽ മുഴുകുന്ന ഒരു മാസമായിരുന്നു അത്. നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആ നോമ്പും പിന്നെ അദ്കാറുകളും പള്ളിയിലുള്ള ഇരുത്തവും പ്രാർത്ഥനയും സുന്നത്ത് നമസ്കാരങ്ങളും, അങ്ങനെ ജീവിതത്തെ ആ മാസം അടുത്തൊരു റമളാനിനു വേണ്ടിയും അള്ളാഹു അമൽ സ്വീകരിക്കുന്ന ഈ ദിനങ്ങളിൽ നോമ്പുകാരനായി പ്രാർത്ഥനയിലായിരിക്കെ അള്ളാഹുവിന്റെ അടുത്തേക്ക് ഉയരുവാനും വേണ്ടിയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനെ സ്വീകരിച്ചത്. ഫർള് സുന്നത്ത് നമസ്കാരങ്ങൾ ചിട്ടയായി നിർവഹിക്കാം, പ്രഭാത പ്രദോഷങ്ങളിലെ അദ്കാറുകൾ വളരെ ശ്രദ്ധയോടുകൂടി അർത്ഥമറിഞ്ഞും ചൊല്ലുക, പ്രവാചകൻ പഠിപ്പിച്ച സാന്ദർഭികവും അല്ലാത്തതുമായ പ്രാർത്ഥനകളും ദിക്റുകളും ഒക്കെ ശരിക്ക് ചൊല്ലുക, ഖുർആൻ പഠിക്കുക, ഹിഫ്ളാക്കുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, എല്ലാം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുന്നതോടൊപ്പം കൂടുതൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ശഅബാനിനെ ആത്മാർത്ഥമായി സ്വീകരിക്കാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വഅജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. എന്നാൽ നമ്മൾ ഈ പറയുന്ന ശഅബാൻ മാസത്തെ ഇങ്ങനെ സ്വീകരിക്കുന്നതിന് പകരം പിശാചിന്റെ ഇടപെടലുകൾ കൊണ്ട് ദീനാണ്, മതമാണ്, കൂലി കിട്ടുന്നതാണ് എന്ന് പറഞ്ഞ് പ്രവാചകൻ പഠിപ്പിക്കാത്ത ധാരാളം അനാചാരങ്ങളും ഇബാദത്തുകളും ഒക്കെ നിറച്ചു വെച്ചിട്ടുണ്ട് മുസ്ലിം ഉമ്മത്ത്. അതിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ.
ഈ ശഅബാൻ പതിനഞ്ചിന്റെ പോരിശ പ്രവാചകന്റെ ഹദീസിൽ പറഞ്ഞതാണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ്. അന്ന് അള്ളാഹു നോക്കുമെന്നും അമലുകൾ സ്വീകരിക്കുമെന്നും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ രാപ്പകലുകളിൽ പ്രവാചകൻ പകൽ നോമ്പനുഷ്ഠിക്കുകയും രാത്രി കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ പ്രാർത്ഥനകളും ആ ഇബാദത്തുകളും അപ്പുറത്തേക്ക് പ്രവാചകൻ പഠിപ്പിക്കാത്ത പലതുമാണ് ഇന്ന് ഏടുകളിലും കിതാബുകളിലും വരച്ചു വെക്കപ്പെടുകയും അത് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, അതിൽ ഒന്നാണ് ഈ പതിനഞ്ചിന്റെ അന്നുള്ള സ്വലാത്തുൽ അൽഫിയ. ആ സ്വലാത്തുൽ അൽഫിയ എന്ന് പറഞ്ഞാൽ നൂറ് റക്അത്ത് നമസ്കാരം. ഓരോ റക്അത്തിലും പത്ത് വീതം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് പ്രത്യേകമായിട്ട് നിസ്കരിക്കുക. ഇത് പ്രവാചകന്റെ സുന്നത്തിൽപ്പെട്ടതല്ല. അത് പിന്നീട് ആളുകൾ പറഞ്ഞുണ്ടാക്കിയതും ചേർത്തുണ്ടാക്കിയതുമാണ്. ഇത് ബിദ്അത്താകുന്നു. മറ്റൊന്ന് സഹോദരങ്ങളെ, ദുരിതങ്ങൾ നീങ്ങ ദുരിതങ്ങൾ നീങ്ങിക്കിട്ടാനും തന്റെ ആയുസ് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ദാരിദ്ര്യം മാറാനും ഒക്കെ ദുനിയാവിന്റെ വിഷയമാണ്. പരലോകം അവിടെ വരുന്നേല്ല, ഒക്കെ ഈ ദുനിയാവിലെ പ്രശ്നങ്ങളാണ്. അതിന് ഒരു പ്രത്യേകമായ ഒരു ആറ് റക്അത്ത് നിസ്കരിച്ചാൽ മതി, അത് ഈ ദിനത്തിലായാൽ പ്രത്യേകമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരു ആറ് റക്അത്ത് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് ദീനിലില്ല എന്ന് മനസ്സിലാക്കുകയും ആളുകളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യണം. മറ്റൊന്ന് സഹോദരങ്ങളെ, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കണം, അതുപോലെ തന്നെ ആയുസ്സിന് വർധനവുണ്ടാവണം, മരണപ്പെട്ടവർക്ക് നന്മ ലഭിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ദിവസം മൂന്ന് യാസീൻ പ്രത്യേകമായി ഓതുന്നതും ആളുകൾക്കിടയിൽ ധാരാളമായി കാണാറുണ്ട്. പ്രവാചകൻ മസ്ജിദുൻ നബവിയിലോ മക്കത്തോ ഇങ്ങനെ സഹാബത്തിനെ വിളിച്ചിട്ട് നിങ്ങൾ മൂന്ന് യാസീൻ ഓതിയാൽ ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ നീങ്ങും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ദീനാണ് എന്ന് പറഞ്ഞ് ദീനിലില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ നന്മകളൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ അറിയണം. മറ്റൊന്ന്, ശഅബാൻ പതിനഞ്ചിന് അതിന് മാത്രമായി പ്രത്യേകമായി ബറാത്ത് എന്ന പേരിൽ നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. അതിനൊരു ആയത്തോതും ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ ഇന്ന കുന്നാ മുൻദിരീൻ. ഈ ലൈലത്തിൻ മുബാറക്ക, ഈ ആ അനുഗ്രഹീതമായ രാവിലാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. ഇത് ഈ ബറാത്ത് നോമ്പ് നോൽക്കാനുള്ള തെളിവാണ് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഖുർആൻ ഇറങ്ങിയത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അള്ളാന്റെ ഖുർആൻ ഭൂമിയിലേക്ക് ഇറങ്ങിയത് റമളാൻ മാസത്തിലാണ്. ഇനി അത് പിന്നെ ഏഴാം ആകാശത്തിലേക്ക് ഇറങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞാലും പ്രവാചകൻ പഠിപ്പിച്ച ഒരു സുന്നത്തായ കാര്യമായി നോമ്പ് അവിടെ പ്രത്യേകമായി വരുന്നില്ല. എന്നാൽ ശഅബാനിൽ പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കഴിയും വിധം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യുക എന്നതാണ്. ശഅബാനിലെ ഭൂരിപക്ഷം ദിനങ്ങൾ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. പ്രത്യേകമായി ഈ പതിനഞ്ചിന് നോമ്പനുഷ്ഠിക്കുക എന്ന് പറയുമ്പോ അത് പ്രവാചകന്റെ സുന്നത്തിൽപ്പെടാത്തതാണ്. എന്നാൽ എല്ലാ ഹിജ്റ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അയ്യാമുൽ ബീൾ, ആ നോമ്പുകൾ ഒരു വിശ്വാസിക്ക് ഈ ശഅബാൻ മാസത്തിൽ അനുഷ്ഠിക്കാം. അതുപോലെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമയുടെ നോമ്പ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് ഒന്നിടവിട്ടിട്ടുള്ള നോമ്പാണ്. ഒരു മാസം പൂർത്തിയാകുമ്പോ പതിനാല് നോമ്പോ പതിനഞ്ച് നോമ്പോ ഒക്കെ നോൽക്കുന്ന ഒരു രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നു. ഇത് ദാവൂദ് നബിയുടെ നോമ്പാണ്, നിങ്ങൾക്ക് അനുഷ്ഠിക്കാം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ റസൂലുള്ള പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി തിങ്കളാഴ്ച നോമ്പ് അനുഷ്ഠിക്കാം, വ്യാഴാഴ്ച നോമ്പ് അനുഷ്ഠിക്കാം. ഇതൊന്നും അല്ലാത്ത ഒരു ബറാത്ത് നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. അതിന് പ്രത്യേകമായി പുണ്യമില്ല. റജബിലും അങ്ങനെ ഒരു പ്രത്യേകത ആളുകൾ ചെയ്യുന്നത് കണ്ടിരുന്നു. സഹോദരങ്ങളെ, ദീനിലില്ലാത്തത് ചെയ്യാന്ന് പറഞ്ഞ വല്ലാത്തൊരു ആർത്തിയാണ് മനുഷ്യന്. ദീനിലുള്ളതാണ് പറഞ്ഞാലോ വല്ലാത്ത അസുഖവും നേരല്ലായ്മയും പ്രശ്നങ്ങളാണ്. ഇത് ശൈത്വാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ശഅബാനിന്റെ പതിനഞ്ചിന് ചില ആഘോഷങ്ങൾ ചെയ്യാറുണ്ട്, മധുര വിതരണങ്ങൾ നടത്താറുണ്ട്, ഒക്കെ നമ്മൾ കാണാറുണ്ട്. സഹോദരങ്ങളെ, ഇതൊക്കെ വീട്ടിലോ നാട്ടിലോ ഉണ്ടാകുമ്പോ ഒന്ന് ചിന്തിച്ചു നോക്കൊണ്ടും അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്തൊരു കാര്യം. മൂന്ന് ആഘോഷങ്ങൾ റസൂലുള്ള പഠിപ്പിച്ചതിൽ എവിടെയെങ്കിലും ഇത് പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞോ? രണ്ട് ആഘോഷങ്ങൾ പ്രത്യേകം പറഞ്ഞില്ലേ? ഒന്ന് ഈദുൽ അദ്ഹയാണ്, ഒന്ന് ഈദുൽ ഫിത്തറാണ്. മൂന്നാമതൊക്കെ നമ്മൾ പറയാറ് ഈ വെള്ളിയാഴ്ച നമുക്ക് യൗമുൽ ജുമുഅ ഒരു ആഘോഷത്തിന്റെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ സുദിന. മധുരം കൊടുക്കാൻ പറഞ്ഞോ? റസൂലുള്ള ചെയ്തോ? ഇല്ല. പിന്നെ അതിനായിട്ട് പ്രത്യേക ഈ ദിനം വരുമ്പോ ഇങ്ങനെ കാട്ടിക്കൂട്ടിങ്ങാണ്ട് ഞാനൊരു മുഅ്മിനാണ് തെളിയിക്കണ്ടേ ഒരു എടങ്ങാറ് സത്യവിശ്വാസികൾക്കില്ല. അതുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുന്നുവെങ്കിൽ വിശ്വാസികളെ, വേറെ ഒന്നുമില്ലട്ടോ, സ്വർഗം നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ സ്വപ്നമാണെങ്കിൽ, നാളെ റഹ്മാനായ റബ്ബിനെ കണ്ടുമുട്ടണം എന്നതാണ് വലിയ ആഗ്രഹമെങ്കിൽ സ്ഥിരപ്പെട്ട സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താം. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് മാത്രമേ എന്റെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. ഒരു എക്കാശക്കുള്ള വിഷയം കൂടി ഞാൻ ചെയ്യൂല എന്നാണ് തീരുമാനിക്കുക. കാരണം എന്താ അറിയോ? പൂർണ്ണമായി തെളിയിക്കപ്പെട്ട സ്വർഗമുണ്ട് നിങ്ങൾക്കെന്ന് പറഞ്ഞത് ഒരായിരം സുന്നത്തുകളും ഫർളുകളും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ പകർത്താൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകനിലൂടെ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതങ്ങനെ സ്വീകരിക്കുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേതാവായി സ്വീകരിക്കുന്നുവെങ്കിൽ, പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ജീവിതം. വമൻ അറാദൽ ആഖിറ, നോക്കൂ നിങ്ങൾ, അള്ളാന്റെ ഒരു വാക്കല്ലേ അത്. വമൻ അറാദൽ ആഖിറ, നിങ്ങൾക്കാർക്കെങ്കിലും പരലോകമാണ് ലക്ഷ്യമെങ്കിൽ വസആലഹാ വഹുവ മുഅ്മിൻ, മുഅ്മിനീങ്ങളായി, യഥാർത്ഥ പ്രവാചകനിൽ വിശ്വാസികളായി, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായി, ഖുർആനിൽ വിശ്വസിക്കുന്നവരായി തന്റേതായ ഒരു പരിശ്രമം അവൻ നടത്തട്ടെ, യഥാർത്ഥ രൂപത്തിലുള്ള പരിശ്രമം അവൻ നടത്തട്ടെ. വഹുവ മുഅ്മിൻ, അവനാണ് മുഅ്മിൻ, അവൻ മാത്രമാണ് മുഅ്മിൻ. അല്ലാത്ത മുനാഫിഖ, അല്ലാത്ത കാഫിറ. കാരണം എന്താ? അള്ളാഹിൽ പങ്കു ചേർക്കുന്നു, അള്ളാഹിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്തത് പലരും ചെയ്തു കൂട്ടുന്നു. എന്നാൽ യഥാർത്ഥ മുഅ്മിൻ അള്ളാഹു പഠിപ്പിച്ചതുപോലെ, പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ, ഫഉലായിക കാന സഅയ്യുഹും മഷ്കൂറ, അവന്റെ കർമ്മങ്ങൾ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പ്രതിഫലാർഹമായിരിക്കും, പ്രതിഫലാർഹമായിരിക്കും, പ്രതിഫലാർഹമായിരിക്കും. അല്ലാത്തവൻ കുറെ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ എന്ന് പറഞ്ഞില്ലേ, പണിയെടുത്ത് പണിയെടുത്ത് ക്ഷീണിച്ച് തലതാഴ്ത്തി അവ അള്ളാന്റെ അടുത്ത് വരും. പക്ഷേ ജ്വലിക്കുന്ന നരകാഗ്നിയാണ് കേട്ടോ അവന്റെ മടക്കമെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഓരോ ദിനങ്ങളും നമുക്ക് ഓരോ പാഠങ്ങളാണ്. സ്വർഗത്തിലേക്ക് അടുക്കാനുള്ള പാഠം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പാഠം പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ക്രമീകരിക്കാൻ നമ്മുടെ ജീവിതത്തിന്റെ ബാധ്യമ ബാധ്യതയാണ്, ലക്ഷ്യമാണ്. അത് സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രവാചകനും അനുചരന്മാരും പതിനാല് നൂറ്റാണ്ട് മുമ്പ് എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ ഇബാദത്തുകൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകാൻ, ഖുർആൻ പഠിക്കാൻ, പ്രവാചകന്റെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. വരുന്ന റമദാനിനെ മനസ്സറിഞ്ഞ് സ്വീകരിക്കുവാനും അത് മുഖേന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുവാനുമുള്ള ആയുസ്സും പ്രാർത്ഥനയും ജീവിതവും നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഭാര്യസന്താനങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കൂടെ അള്ളാഹു നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.